Hello guys, welcome to Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് തമ്പനിയിൽ സൂചിപ്പിച്ചേക്കുന്ന പോലെ തന്നെ kalki സിനിമയെക്കുറിച്ചാണ്. ഈ Cinema നിങ്ങൾ കണ്ടിട്ട് ഈ ക്യാരക്ടേഴ്സൊക്കെ എന്താണ്, ഇവിടെ എന്താണ് നടക്കുന്നത്, മഹാഭാരതമോ മൾട്ടിവേഴ്സോ കർണനോ നെപ്പോളിയനോ ഭഗത് സിംഗോ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് ആലോചിച്ച് നട്ടം തിരിഞ്ഞിരിക്കുന്ന നിങ്ങളുടെ മുമ്പിലേക്ക് Cinema കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി സോഷ്യൽ മീഡിയയൊക്കെ നോക്കിയപ്പോഴത്തേക്കും യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ടായിരിക്കും മഹാഭാരതം റെഫറൻസുമായിട്ട് ബന്ധപ്പെട്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഈ വീഡിയോ കാണേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് പറഞ്ഞേക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഞാൻ തന്നെ ഒബ്സർവ് ചെയ്തിട്ടുള്ള, ഞാൻ തന്നെ ഒബ്സർവ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, പുരാണമൊന്നും ഞാൻ ഒബ്സർവ് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ തന്നെ മനസ്സിലാക്കിയിട്ടുള്ള അല്ലെങ്കിൽ കുറേ വീഡിയോസിൽ നിന്ന് കിട്ടിയേക്കുന്ന കുറേ സംഭവങ്ങൾ എടുത്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലാത്ത എന്തെങ്കിലും ഒരു പോയിന്റ് ഈ സിനിമേനെ കുറിച്ചുള്ളത് ഈ വീഡിയോയിൽ നിന്ന് കിട്ടാൻ സാധ്യത ഉള്ളത് കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്കിത് കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഈ സിനിമയായിട്ട് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പുരാതനമായിട്ടുള്ള എപ്പിക് മഹാഭാരതം അത് ലിങ്ക്ഡ് ആയതുകൊണ്ട് തന്നെ ഈ Cinema അല്ലെങ്കിൽ ഈ ഫ്രാഞ്ചൈസിയായിട്ട് ബേസ് ചെയ്ത് ഒരുപാട് സിനിമകളും സീരീസുകളും ഇനി വരാനുള്ള സാധ്യതകളുണ്ട്. കാര്യം ഈ സിനിമയിൽ എക്സ്പ്ലോർ ചെയ്തേക്കുന്ന ഒരു അശ്വത്ഥാമാവ്, കർണൻ, ഒരു കൃഷ്ണൻ, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ക്യാരക്ടേഴ്സ് മാത്രമാണ്. ഇനി അങ്ങോട്ട് മഹാഭാരതം വെച്ച് നോക്കുകയാണെങ്കിൽ ആ കുറച്ച് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു അംശം മാത്രമേ ഉള്ളൂ. ഇനി വൈഡായിട്ട് കിടക്കുകയാണ്. അത് മൊത്തം എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു ഉദാഹരണം എടുക്കാം. ഈ Cinema കണ്ടിരുന്നപ്പോൾ ഇതിനകത്ത് 3 വേൾഡ് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. കാശി, കോംപ്ലക്സ്, ശംബാല. ഈ 3 വേൾഡുകൾ എങ്ങനെ ഇങ്ങനെയായി, എങ്ങനെ ഇത് രൂപപ്പെട്ട് വന്നു, വേൾഡ് എങ്ങനെ ഈ രീതിയിലേക്ക് മാറി, ഇതൊക്കെ കാണിച്ചുകൊണ്ട് വളരെ വൈഡായിട്ടുള്ള സീരീസ് ഓപ്പർച്യൂണിറ്റികൾക്ക് സാധ്യതയില്ലേ ഗൈസ്? ഉറപ്പായിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ നേരത്ത് ഇപ്പോൾ അവഞ്ചേഴ്സ് പോലെ ഫ്രാഞ്ചൈസി ആണെങ്കിൽ അതിനകത്തൊരു Cinema വരികയാണെങ്കിൽ അതിന് മുമ്പ് ഇറങ്ങിയേക്കുന്ന സിനിമകളും സീരീസുകളും കോമിക്സിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായാൽ മാത്രമേ ആ Cinema നമുക്ക് 100% ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലൊരു സംഭവമായിട്ട് ഈ ഫ്രാഞ്ചൈസി മാറുകയാണെന്നുണ്ടെങ്കിൽ മഹാഭാരതത്തിലെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നേ പറ്റത്തുള്ളൂ. അതിന് മെയിനായിട്ട് അറിയേണ്ടത് ഇപ്പോൾ കലിയുഗം, kalki, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. എങ്കിലും നമുക്ക് ചെറുതായിട്ടൊന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പോകാം. അതിൽ കലിയുഗം, ഇപ്പോൾ കലിയുഗം നമ്മൾ സ്റ്റിൽ റണ്ണിങ് ആണ്, നമ്മൾ അതിലാണ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കലിയുഗത്തിൻ്റെ ആ ഒരു എൻഡ് എത്താൻ നേരത്ത്, ഈ അധർമ്മം പെരുകാൻ നേരത്ത് ധർമ്മം പുനഃസ്ഥാപിക്കാൻ മഹാവിഷ്ണു ദശാവതാരത്തിലെ 10ാമത്തെ അവതാരം എടുക്കും, അത് kalkiയായിട്ട് അവതരിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണ് പറയപ്പെട്ടിട്ടുള്ളത്, അങ്ങനെയാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. അപ്പം ഈ കലിയുഗത്തിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ് പ്രത്യേകതകൾ, അങ്ങനെയുള്ള കാര്യങ്ങളും എഴുതപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് തോന്നും അതൊക്കെയാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കണേന്നുള്ളത്. അതെനിക്ക് ചിലപ്പോൾ കോയിൻസിഡൻസ് ആകാം, ചിലർക്ക് അങ്ങനെ വിശ്വസിക്കാം, അല്ലെങ്കിൽ ഇത് റിയലായിട്ടും ആ ഒരു ദൈവവുമായിട്ട് കണക്ട് ചെയ്ത് ആ ഒരു പവറിൽ നിന്ന് എഴുതപ്പെട്ടതാണ്, ഉറപ്പായിട്ടും സംഭവിക്കുമെന്നുള്ള കാര്യങ്ങൾ അന്ന് എഴുതപ്പെട്ടതാണ്. അങ്ങനെ പല രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്കതിനെ വ്യാഖ്യാനിക്കാം, നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അതെന്താണ്, നിങ്ങൾ എങ്ങനെയാണ് ഇതിനെയൊക്കെ നോക്കിക്കാണുന്നത് എന്നുള്ളത്. പക്ഷേ എഴുതപ്പെട്ടേക്കുന്ന കാര്യങ്ങളിൽ ഒരു 70% 80% ഇപ്പം അത് സത്യമായിട്ട് ഈ ഒരു സീസണിൽ റണ്ണിങ് ആണ്. ഈ സീസൺ എന്ന് പറയാൻ നേരത്ത് കലിയുഗം ഇപ്പോഴൊന്നും തീരത്തില്ല. ഇപ്പോൾ ഈ 2898 അങ്ങനെയല്ലേ സിനിമയിൽ കാണിക്കുന്ന AD.
അതിലൊന്നും kalki ജനിക്കത്തില്ല. പുരാണങ്ങൾ പ്രകാരം kalki ജനിക്കാൻ ഇനിയും 4 ലക്ഷത്തിൽ കൂടുതൽ വർഷങ്ങളുണ്ടടേ. അതൊക്കെ ഇപ്പോഴൊന്നും നടക്കുന്നൊരു സംഭവമല്ല. 4 യുഗങ്ങളാണ് ഹിന്ദു പുരാണങ്ങൾ പ്രകാരമുള്ളത്. അതിൽ സത്യയുഗം ഏകദേശം 17 ലക്ഷം വർഷമാണ്. ത്രേതായുഗം എന്ന് പറയുന്നത് 12 ലക്ഷം വർഷം. പിന്നെയുള്ളത് ദ്വാപര യുഗം, അത് 8 ലക്ഷമാണെന്ന് തോന്നുന്നു, 8 ലക്ഷം വർഷം. പിന്നെ കലിയുഗം 4 ലക്ഷം. അതിൽ 3102 ആ ഒരു സമയത്താണ് ക്രിസ്തു വർഷം ആരംഭിക്കുന്നത്, കലിയുഗം തുടങ്ങിയിട്ട്. അപ്പം ഇനി അങ്ങോട്ട് 4 ലക്ഷത്തിൽ കൂടുതൽ വർഷങ്ങളുണ്ടടേ ഇതൊക്കെ സംഭവിക്കാനായിട്ട്, ഈ Cinema പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ നടക്കാനായിട്ട്. അപ്പം അതിലേക്കൊക്കെ എത്തുമോ അറിയില്ല. ഇപ്പോഴത്തെ ആളുകളുടെ പോക്കും പ്രവൃത്തിയൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ ഇനി ഒരു 150 വർഷം കഴിയാൻ നേരത്തെ ഈ ഭൂമിയൊക്കെ ഭൂപടത്തിൽ പോലും ഇല്ലാത്ത അവസ്ഥയാവും. അപ്പോൾ ആ രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ kalkiയുടെ ആവശ്യമില്ല, കലിയുടെ ആവശ്യമില്ല, ഒന്നുമില്ല. അപ്പോൾ ഇനി ഈ കലിയുഗത്തിലെ പ്രത്യേകതകൾ, ഞാൻ നേരത്തെ പറഞ്ഞേക്കുന്ന എഴുതപ്പെട്ടേക്കുന്ന പ്രത്യേകതകളെക്കുറിച്ച് പറയാം. ഈ ജനങ്ങളുടെ സത്യസന്ധത കംപ്ലീറ്റായിട്ട് നശിക്കും. ഈ ഭരണാധികാരികൾ ജനങ്ങളെ മുടിപ്പിക്കും, നശിപ്പിക്കും, ക്രൂരന്മാരായിരിക്കും. അതുപോലെ തന്നെ പരസ്പരമുള്ള സഹകരണം, സ്നേഹം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലാതാകുമെന്ന് പറയുന്നുണ്ട്. പട്ടിണികൾ കൂടും, അകാര നര പ്രധാന പ്രശ്നമാണ് ഇപ്പോഴത്തെ, വർദ്ധിക്കും. അതുപോലെ തന്നെ ആളുകളുടെ ആരോഗ്യം കുറയും, അതുപോലെ മരങ്ങളുടെ എണ്ണം കുറയും. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഏകദേശം 70% ഓക്കെ ആണ് കേട്ടാ. അപ്പോൾ ഇനി kalkiയിലേക്ക് വരാം. kalki ജനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെ ജനിക്കും? മഹാവിഷ്ണുവിൻ്റെ ഈ 10ാമത്തെ അവതാരം ശംബാലയിലാണ് ജനിക്കുന്നത്. Cinema യിൽ ശംബാല എന്താണെന്ന് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ആ ശംബാല എന്ന് പറയുന്നത് റിയൽ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അത് റിയൽ ആണെന്ന് ഇന്നും വിശ്വസിക്കുന്നവരുണ്ടായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ അത് വിശ്വസിക്കുന്നവരുടെ എണ്ണം വളരെ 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 കൂടുതലായിരുന്നു. അങ്ങനെ വിശ്വസിച്ചവരുടെ കാര്യമൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഞാനല്ല, അഡോൾഫ് ഹിറ്റ്ലർ കേട്ടിട്ടുണ്ടാവുമല്ല, ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപതിയായിട്ടുള്ള ഒരാളാണ്. പുള്ളിക്കാരൻ വിശ്വസിച്ചിരുന്നു, സ്റ്റാലിൻ വിശ്വസിച്ചിരുന്നു, അമേരിക്ക വിശ്വസിച്ചിരുന്നു, അങ്ങനെയൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇവരൊക്കെ ഇവരുടെ ഗവേഷകരെ ഹിമാലയത്തിലേക്ക് അയച്ചിരുന്നു. ഇങ്ങനെ ഒരു അദൃശ്യ സിറ്റി അവിടെയുണ്ടോ, അവിടെ എന്തൊക്കെയാണ് പ്രത്യേകതകൾ, അതിലേക്ക് എങ്ങനെ പ്രവേശിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും ആർക്കും ഇതുവരെ അതിനൊന്നും നടന്നിട്ടില്ല, കണ്ടെത്താനും സാധിച്ചിട്ടില്ല. അമേരിക്ക ഒരു തവണയല്ല, അമേരിക്ക അഫ്ഗാൻ പിടിച്ചെടുത്ത്, അല്ലെങ്കിൽ അമേരിക്കയുടെ അഫ്ഗാൻ അധിനിവേശം ഈ ശംബാല കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പോലും ചില കോൺസ്പിറസി തിയറികൾ പറയുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയാൽ അറിയാൻ പറ്റും. നിങ്ങൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം ഇങ്ങനെയുള്ള വീഡിയോകൾ കാണാൻ നേരത്തെ ഈ പറയുന്നതൊക്കെ സത്യമാണെന്നുള്ളത്. ഞാൻ പറയുന്ന മാത്രമല്ല, ഇത് ഒരുപാട് വീഡിയോസിൽ പല ആളുകൾ ശംബാലിനെ കുറിച്ച് ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ലോകത്തിൽ. പല ആളുകളും വിശ്വസിച്ചിരുന്നു അങ്ങനെ ഒരു നഗരം ഉണ്ടെന്ന്, ഇപ്പോഴും സ്റ്റിൽ ഉണ്ടെന്ന്, അത് എപ്പോഴെങ്കിലുമൊക്കെ അത് നമുക്ക് ദൃശ്യമായിട്ട് വരും എന്നും വിശ്വസിക്കുന്നുണ്ട്. ഇത് ഹിന്ദു പുരാണത്തിലും ബുദ്ധ പുരാണത്തിലും അതുപോലെ തന്നെ ജൈന പുരാണത്തിലും ഒക്കെ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അവിടെ ആ ശംബാലയിൽ kalki ജനിച്ചിട്ട് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വാളും ഒരു കുതിരയും കുറച്ച് സൈന്യമൊക്കെ ആയിട്ട് ലോകത്തിനെ മൊത്തം ഒരു തവണ അങ്ങ് ചുറ്റും മൊത്തം അധർമ്മത്തിനെ ഇല്ലാതാക്കും. കലീനൊക്കെ എടുത്ത് വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കും. ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ധർമ്മം വീണ്ടും പുനഃസ്ഥാപിക്കും, വീണ്ടും സത്യയുഗം ആരംഭിക്കും. ഇത് വീണ്ടും ഈ സൈക്കിൾ, ഈ സത്യയുഗം, ഈ ഒരു സൈക്കിളുണ്ടല്ലോ, ആ യുഗത്തിൻ്റെ സൈക്കിൾ വീണ്ടും ഇങ്ങനെ റൺ ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു വെച്ചേക്കുന്നത്. ഇതൊക്കെ ഒരു മിത്താണെന്ന് പറയാം. ഇത് ഒരു ഇതിഹാസത്തിൻ്റെ ഒരു ഒരു കവിയുടെ ഒരു ഭാവന, അങ്ങനെയുള്ള രീതിയിൽ പറയാം. അങ്ങനെ പല രീതിയിൽ പറയാം. പക്ഷേ വിശ്വാസമാണ്, അത് ഒരുപാട് പേര് വിശ്വസിക്കുന്നുണ്ട്, ഒരുപാട് പേര് തീവ്രമായിട്ട് വിശ്വസിക്കുന്നുണ്ട്, ഒരുപാട് എവിഡൻസും അതിന് പറയപ്പെടുന്നുണ്ട്, ഒരുപാടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അത് ഞാൻ യൂട്യൂബിലും അതുപോലെ ഗൂഗിളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നോക്കിയപ്പോഴത്തേക്കും ഞാൻ ഞെട്ടിപ്പോയി. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലരും ഗവേഷണം നടത്തുന്നുണ്ട്, ഇപ്പോഴും വേൾഡിൽ ഗവേഷണം നടത്തുന്നവരുണ്ടേ. അപ്പം നമ്മളൊന്ന് ചുമ്മാ ഒന്ന് തള്ളിക്കളയരുത്, അതിനെക്കുറിച്ച് കുറച്ചുകൂടി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു സംഭവങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഈ Cinema കണ്ടപ്പോഴാണ് കൂടുതൽ ആളുകൾ ഈ ഒരു സബ്ജക്റ്റിലേക്ക് വന്നത്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. കാര്യം യൂട്യൂബിൽ ഇത്തരത്തിലുള്ള വീഡിയോസിൻ്റെയൊക്കെ വ്യൂസ് വളരെ രീതിയിൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ അതിനെക്കുറിച്ച് അറിയാനായിട്ടുള്ള ക്യൂരിയോസിറ്റി ഉണ്ട്. അത് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യണം ഓരോ വീഡിയോസായിട്ട്, ഓരോ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ തന്നെ മൊത്തം കുത്തിക്കയറ്റി കഴിഞ്ഞാൽ അത് ഒരുപാട് ലെങ്ത്തിലേക്ക് പോകും, അത് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും കാണുന്ന നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഒരു സംഭവങ്ങളെക്കുറിച്ച്? ശംബാല, kalki അവതാരം, അതുപോലെ കലിയുഗം, ഇപ്പോൾ സ്റ്റിൽ റണ്ണിങ് നമ്മളെ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ കലിയുഗം, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എന്തെങ്കിലും ഒരു കാര്യമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാത്രം കമൻറ്റ് ബോക്സിലിടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. പിന്നെ kalki എന്ന് പറയുന്ന Cinema, ഈ Cinema എന്തായാലും ഒരു ഹ്യൂജ് സക്സസ് ആയിരിക്കും. നമുക്ക് പടം കണ്ട് അന്ന് തൊട്ടേ നമുക്കറിയാമായിരുന്നു. പക്ഷേ 1000 കോടിയൊക്കെ കടന്ന് അതിങ്ങനെ വീണ്ടും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈന വൈഡ് റിലീസൊക്കെ നടത്തണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ നടത്തണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ വളരെ വലിയ ചരിത്രം തന്നെ സൃഷ്ടിക്കാൻ സാധിച്ചേക്കും. അപ്പോൾ അതിലേക്കൊക്കെ എന്തായാലും kalki Cinema പോയി എത്തട്ടെ. അടുത്ത ഓരോ പാർട്ട് വരാനായിട്ട് ഇങ്ങനെ ആകാംക്ഷയോട് വെയിറ്റിംഗ് ആണ്. ഒരു പാർട്ടും കൂടി ഉള്ളെന്ന് പറയുന്നു, കുറേ പാർട്ടുണ്ടെന്ന് പറയുന്നു, പല റൂമേഴ്സ് ഉണ്ട്. എന്തായാലും ഒരു പാർട്ടിലൊന്നും കൊണ്ടിനി നിർത്തുമെന്ന് തോന്നണില്ല. മഹാഭാരതം കുത്തിക്കയറ്റി സ്ഥിതിക്ക് ഇനി എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം, kalki എന്ന അത്ഭുതത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. Bye bye.